മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തരമായി കേന്ദ്ര പാക്കേജ് അനുവദിക്കണമെന്നും മത്സ്യ ഉപയോഗത്തിനെതിരെയുള്ള കള്ളപ്രചരണം അവസാനിപ്പിക്കണമെന്നും കേരള സംസ്ഥാന മത്സ്യത്തൊഴിലാളി federation C I T U ആവശ്യപ്പെട്ടു. അറബിക്കടലിൽ ചരക്ക് കപ്പലിൽ നിന്നുള്ള രാസവസ്തുക്കൾ വ്യാപിച്ചതുമൂലം മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത അവസ്ഥ സംജാതമായിട്ടുണ്ട്. തൊഴിൽ നഷ്ടമുണ്ടായ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ജീവിക്കുവാൻ ആവശ്യമായ നഷ്ടപരിഹാരം നൽകുവാൻ കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി federation C I T U general secretary P P Chittaranjan വാർത്താസമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു. ആവശ്യങ്ങളാകെ ഉന്നയിച്ചുകൊണ്ട് കേരള സംസ്ഥാന മത്സ്യത്തൊഴിലാളി federation C I T U May മുപ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് കേന്ദ്ര മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും.
മത്സ്യം കഴിക്കാം, ആരോഗ്യം കാക്കാം, ഈ സന്ദേശം വെച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി മുപ്പത്തി ഒന്ന് ഒന്ന് തീയതികളിൽ മത്സ്യവിഭവ സദ്യകൾ സംഘടിപ്പിക്കുകയാണ്. മുപ്പത്തി ഒന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ആലപ്പുഴ ബീച്ചിന് കിഴക്കുവശം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന് പടിഞ്ഞാറ് വശമായി നടക്കുന്ന ഈ മത്സ്യ വിഭവ സദ്യ, അതിൽ പങ്കെടുക്കുവാനും മത്സ്യത്തിനെതിരായിട്ടുള്ള, കടൽ മത്സ്യത്തിനെതിരായിട്ടുള്ള വ്യാജ പ്രചരണം, ആ വ്യാജ പ്രചരണത്തിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളെയും അതുമായി ബന്ധപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരെയും സഹായിക്കണം എന്നുള്ളതാണ് ആദ്യമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഉണ്ടായിട്ടുള്ള കപ്പൽ ചരിഞ്ഞ ആ വിഷയം ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇന്നലെ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സംഘടനകളെയും അതോടൊപ്പം തന്നെ മറ്റ് സയൻറ്റിസ്റ്റുകളായ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ഈ മേഖലയുമായി ബന്ധപ്പെട്ട പ്രമുഖരെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമെല്ലാം കൂടെ ചേർന്നൊരു വലിയ മീറ്റിംഗ് സംഘടിപ്പിക്കുകയുണ്ടായി.